അപ്പൊ ഞങ്ങള് ഇവിടുത്തെ രണ്ടാമത്തെ ദിവസം പോകുന്നത് എവിടെയാണ് നിബൂസേ? ഒന്ന് പറയ്. പറയണ്ട പറയണ്ട, അതൊരു സർപ്രൈസ് ആയിട്ട് നിൽക്കട്ടെ അല്ലേ?
സർപ്രൈസ് ആയി പോയിട്ട് ഞങ്ങൾ പറയാം.
പോയിട്ട് പറയാം, അത് തന്നെ അവിടെ എത്തിയിട്ട് പറയാം. ഇനിയിപ്പോ ഞങ്ങൾ ഇവിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട്
ഓട്ടോറിക്ഷ കയറി നേരെ പോവാ.
ഓട്ടോയിൽ കയറിയിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. ഓക്കെ, അപ്പൊ റോട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓട്ടോയിൽ കയറിയിട്ട് നല്ല ചൂടാണല്ലേ? എങ്ങനെയുണ്ട്, വെയിലുണ്ടാ? അങ്ങനെ ഞങ്ങൾ സ്ഥലം എത്തിയിരിക്കുകയാണ്.
ആൾക്കാർക്ക് മനസ്സിലാക്കില്ല. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തി Beemapalli. അപ്പൊ ഞങ്ങൾ ബീമാപള്ളിയിലേക്ക് കയറുന്ന മുമ്പ് ഇപ്പച്ചി അതൊന്ന് കാണിച്ചു കൊടുത്തേ.
ബീമാപള്ളിയിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതിന്റെ സൈഡാണ്. ഇപ്പൊ ഞങ്ങൾ നല്ല വെയിലായതുകൊണ്ട് തണലത്ത് നിൽക്കുകയാണല്ലേ?
ഇവിടെ കൊറേ കിളികളൊക്കെ ഉണ്ട്.
ഇതാ കിളികളൊക്കെ ഇഷ്ടംപോലെ കൂട് കൂട്ടിയിട്ടുണ്ട് മരത്തിൽ. അതെ, അപ്പോ ഇതാണ് ഫ്രണ്ട് ഭാഗം. ഇനി നമുക്ക് മുന്നിലേക്ക് അങ്ങോട്ട് പോയാലോ?
ഇപ്പൊ ഞാനുള്ള ബീമാപള്ളിന്റെ മുന്നിലാണ്. എന്ത് ഭംഗിയുണ്ടല്ലേ?
യേസ്, എന്താ ഭംഗിയിലെ ഇവിടുന്ന് കാണാന്.
അവിടൊക്കെ പ്രാവിന്റെ കൂടൊക്കെ ഉണ്ട്.
പ്രാവിന്റെ കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. ഹമിയത കൊറേ അപ്പുറത്ത് നിൽക്കണ്.
അപ്പൊ ഇതാണ് പള്ളിന്റെ ഉൾഭാഗം.
യേസ്, അപ്പൊ ഞങ്ങളിപ്പോ Food കഴിക്കാൻ നേരമായിട്ടുണ്ട്. Food കഴിക്കാൻ പോകണം, നല്ല വെയിലാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് പള്ളിയിൽ കയറി നോക്കാം അല്ലേ? ആ,
പിന്നെ Beemapalli രണ്ട് സ്ഥലത്താണ് അല്ലേ?
രണ്ട് സ്ഥലത്തല്ല, രണ്ട് ഭാഗങ്ങളിലായിട്ടാണ്. ആ,
രണ്ട് ഭാഗങ്ങളിലായിട്ടാണ്. അപ്പുറത്ത് സ്ത്രീകൾക്കും എല്ലാവർക്കും കയറാം, ഇപ്പുറത്ത് നിസ്കരിക്കുന്ന സ്ഥലം.
എല്ലാവർക്കും കയറാം. നിസ്കരിക്കണ സ്ഥലം അവിടെ. ഓതെടുക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ ഉണ്ട് കണ്ടാ, ഈ ഒരു ഭാഗത്ത്.
ഇതിൽ കൂടി കയറി,
ഇതാ ഓതെടുക്കാനുള്ള സ്ഥലം, എങ്ങനെയും കയറാം. അപ്പുറത്ത് ആ നമ്മൾ നേരത്തെ നിന്ന സ്ഥലമല്ലേ അത്, അതുവഴി എല്ലാവർക്കും സ്ത്രീകൾക്കൊക്കെ കയറാൻ പറ്റും.
ഇതിൽ കൂടി കയറും, ഇതിൽ കയറാം. ആ എല്ലാവർക്കും കയറാം. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് മരുന്ന് കാണാറ് അല്ലേ?
ആ, മരുന്ന് കിണർ ഇവിടെയാണ്. ഇതാ,
ഇത് ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ അസുഖങ്ങളൊക്കെ മാറുമെന്നാണ് വിശ്വാസം.
അതെ അതെ അതെ, ഇവിടെ പുരുഷന്മാർക്ക്.
ആ വെള്ളത്തിന് ചെറിയ കയ്പുണ്ടാവുന്നാ പറയണത് അല്ലേ?
ആ
അതെ, ആ അതാ ഇവിടെയാണ്, ഇതിനുള്ളിലാണ് ആ
അത് മരുന്നായിട്ടാണ് കണക്കാക്കണത്.
അത് മരുന്നായിട്ടാണ് കഴിക്കുന്നത്.
കണക്കാക്കുന്നത്. ആ, അങ്ങനെയാണ് പറയണത്.
അങ്ങനെ ഞങ്ങൾ ചോറ് ഇപ്പച്ചി എന്തൊക്കെ വാങ്ങിയെന്നൊന്ന് കാണിച്ചു കൊടുത്താ.
അതാ ഞങ്ങളിതാ ഒരു ബിരിയാണി വാങ്ങി ഹമിക്ക്.
ചിക്കൻ ബിരിയാണി ഉണ്ട്
പിന്നെ ഇതാ ചോറ്, നല്ല അടിപൊളി സാമ്പാറും ചോറും.
എനിക്ക്.
ഇതണ്ടാ പപ്പടമുണ്ട്.
അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോ കണ്ട കാഴ്ചയാണിത്.
ഏത്
പട്ടാളക്കാരെ original helicopter, ഒറിജിനലാണ്.
helicopter? Yes, Original helicopter ആണെന്നാണ്.
ഇതിന്റെ അപ്പുറത്തെ എയർപോർട്ടും ഉണ്ട്.
എയർപോർട്ട് കാണിച്ചു കൊടുക്ക്.
അതാ അപ്പുറത്ത് ഒരു
എയർപോർട്ട് കുറച്ചപ്പുറത്തായിട്ട് കാണാൻ പറ്റും.
നിബൂസ് അങ്ങോട്ട് കയറ്, തിരിഞ്ഞേ തിരിഞ്ഞേ. അപ്പോൾ ഈ കാണുന്നത് ഞങ്ങൾ താമസിച്ച ഒരു ഹോട്ടലിൽ രാവിലെ ഫുഡ് കഴിക്കുന്നതാണ്. ഒരുപാട് സാധനങ്ങൾ എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ടെങ്കിലും രണ്ടുപേരും വളരെ കുറച്ചായിരുന്നു കഴിച്ചത്. ഹമി കഴിച്ചത് ചോക്കോസും പിന്നെ ഫ്രൂട്ട്സും മാത്രമായിരുന്നു. നിബൂസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചെങ്കിലും വളരെ കുറച്ചായിരുന്നു കഴിച്ചത് കേട്ടോ. പിന്നെ അതാ ഈ ചോക്കോസ് രണ്ടുപേർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഹമിക്ക് ഇടയ്ക്ക് പല്ലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. വളരെ കുറച്ച് ഫുഡാണ് രണ്ടുപേരും കഴിച്ചത്. പിന്നെ അന്ന് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് വേറൊരു സ്ഥലത്തു നിന്നാണ് ഫുഡ് കഴിച്ചത്. ഒരു ഓട്ടോ ഡ്രൈവർ പറഞ്ഞു തന്നത് പ്രകാരം ഞങ്ങൾ പോയപ്പോൾ നല്ല കിടിലൻ സദ്യയായിരുന്നു. ഒരു സദ്യക്ക് തന്നെ ഏകദേശം 530 രൂപയോളം ഉണ്ട്. അപ്പോൾ ഇത്രയും വില ഞങ്ങൾ ഏതായാലും കയറിയില്ലേ, അത് കാരണം കഴിച്ചല്ലേ.
പക്ഷെ വില കൊടുത്താലും നല്ല കിടിലൻ സദ്യയായിരുന്നു.
അതെ അതെ, നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ തോന്നും പോലെ കഴിക്കലല്ല, അവിടുന്ന് കഴിക്കലൊരു ഓർഡർ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടല്ലേ നമ്മളങ്ങനെ കഴിക്കുന്നത്.
3 തവണ ആയിട്ട് നമുക്ക് ചോറും കറിയും തരും അവർ. അത് വ്യത്യസ്ത രീതിയിലുള്ള കറികൾ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ഞങ്ങൾ രണ്ട് ഊണാണ് വാങ്ങിച്ചത്, രണ്ട് സദ്യയാണ് വാങ്ങിച്ചത്. ഓരോ സാധനങ്ങളും ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന സദ്യയേക്കാൾ ഇരട്ടി ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ, അതുകൊണ്ടായിരിക്കും അത്രയും വില.
ഇഷ്ടം പോലെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു എല്ലാ ഐറ്റംസിനും.
പിന്നെ അതെ, നിബൂസിന് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹമി പിന്നെ വേറെന്തോ കഴിച്ചിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും ഇത്രയും ഐറ്റംസ് ഒക്കെ കിട്ടുന്ന. പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ മൂന്നാല് തരം പായസവും അല്ലേ, മധുരമുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു.
അതിൻ്റെ കൂടെ വേറൊരു ഇതുണ്ടായിരുന്നു, സ്നാക്സും ഉണ്ടായിരുന്നു.
അതെ, തിരുവനന്തപുരത്ത് തന്നെ നല്ല രീതിയിൽ ഫേമസ് ആയ ഒരു ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഭാഗം ഞങ്ങൾ എടുക്കാൻ അതെ അതെ അതെ, ഓട്ടോ അവിടുന്ന് നമ്മൾ മൃഗശാലയിൽ പോയ സമയത്താണ് ഇങ്ങനെ ഊണ് കഴിക്കാൻ പറ്റിയ ഒരു ഹോട്ടലിനെ പറ്റി അന്വേഷിച്ചത്.
നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുണ്ട്.
അപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞത് ഈ ഒരു ഹോട്ടലിൻ്റെ പേരായിരുന്നു.
വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ അവിടെ.
അതെ, ഇത് കണ്ടോ, ഇത്രയും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഐറ്റംസൊക്കെ കിടിലനായിരുന്നു കേട്ടോ. കഴിച്ചതും ഇത് കണ്ടോ, 2-3 നേരം പായസവും.
സാമ്പാർ കിട്ടാഞ്ഞിട്ട് നിബൂസിനെ പറ്റി ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അവരെ വിളിച്ച് സാമ്പാർ എവിടെയെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു 3 തവണയായിട്ടാണ് നമുക്ക് ചോറ് വിളമ്പി തരിക. അത് ആദ്യത്തിൽ നമുക്ക് നല്ല മോര് കറി, പിന്നെ സാമ്പാർ, പിന്നെ മോരും കാച്ചിയ മോരും ഒക്കെ പാടെ ഇട്ടുകൊണ്ടൊരു Sadhya അല്ലേ.
അതെ, ചുരുക്കി പറഞ്ഞാൽ നമുക്ക് തോന്നും പോലെ കഴിക്കാൻ പറ്റില്ല. ആദ്യം തരുന്നത് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ തരുന്ന, പിന്നെ അതായത് ഓർഡറിലാണ്, നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിലിപ്പം ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ കഴിച്ചിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചോറ് വാങ്ങി വീണ്ടും കഴിക്കുക, അങ്ങനെയുള്ള പരിപാടിയല്ല അവിടെ. ഓരോന്നും കഴിക്കേണ്ട രീതികളൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അത് അറിയാൻ പറ്റി ഞങ്ങൾക്ക്. ഇത് കണ്ടോ, ഇത് ലാസ്റ്റ് തരുന്ന ഒരു ഐറ്റമാണ്. ഞങ്ങൾ ഈ സാധനം കണ്ടപ്പം ഓംലേറ്റ് ആണെന്നാണ് വിചാരിച്ചത്. അത് ഓംലേറ്റ് അല്ല കേട്ടോ, ഒരു ചപ്പാത്തിന്റെ ടേസ്റ്റുള്ള ഒരു സാധനമാണ്.
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ലുലുമാളിലേക്കാണ്. പിന്നെ അവിടുന്ന് വേറെ എവിടെ സ്ഥലങ്ങൾ കാണാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. രാത്രി 7:30 ആയിരുന്നു ട്രെയിന്. അതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് ടൈമുള്ളത് ഞങ്ങൾ ലുലുമാളിൽ സ്പെൻഡ് ചെയ്തു. ലുലുമാളിൽ പോയ സമയത്ത് ഇതാ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു.
അപ്പൊ നമ്മളിതാ വീട്ടിക്ക് പോവുകയാണ്.
തിരിച്ചു പോവുകയാണ്. അതാ ഇതാണ് ഞങ്ങൾ ഇവിടെയാണ്, ഈ ട്രെയിനാണ് കേട്ടോ. 8:50-നാണിത് പുറപ്പെടുന്നത് അല്ലേ? 8:50-നല്ലേ? അപ്പം നമുക്ക് കയറിയാലോ?
ആ.
ആ, ഇതല്ല വേറെയാണ്.
നമ്മള്
റൂമൊക്കെയല്ലേ വീട്ടിക്ക്. അങ്ങനെ ഞങ്ങൾ വന്നോളൂ വന്നോളൂ. 46 46 അങ്ങോട്ട് പോട്ടെ.
പറ്റില്ല, നമ്മളെ വീട്ടിൽ കാണാം.
അല്ലല്ല അല്ല, 46 46 പോട്ടെ. ഇതാ 46-ാമത്തെ സീറ്റിൽ കയറി. നിബൂസേ 46 നമ്മൾ ഇട്ടത് അവിടെ ടോപ്പിൽ.
മേലെ.
ആ മേലെ മതിയാ? മതിയാ? ഹമിക്ക് മേലെ മതി. അങ്ങനെ ഉമ്മച്ചും മക്കളും കൂടി ഇതാ നേരത്തെ വാങ്ങിയ നൂഡിൽസ്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ? ഹമിയ ടേസ്റ്റ് ഉണ്ടാ? അടിപൊളിയാ? ടേസ്റ്റ് ഉണ്ടോ?
രണ്ട് പരിപാടിയുണ്ട്,
നല്ല അടിപൊളി നൂഡിൽസ് ആട്ടാ.
ദഫിനുണ്ട്, ഒരു ഡാൻസിനുണ്ട് പറഞ്ഞു.
നമ്മൾ ഉച്ചക്ക് Sadhya കഴിക്കുന്ന സമയത്ത് വാങ്ങിച്ച നൂഡിൽസ്.
അതില് ഇവന് പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ കൂട്ടാൻ പറഞ്ഞപ്പോൾ ഓള്.
ഉമ്മ, ഉമ്മച്ചേ, എനിക്ക് ഉമ്മച്ചിന്റെ കേൾക്കണോ? ഉമ്മച്ചേ, ഉമ്മ.